ഒരാൾ സ്വന്തം ചെലവിൽ ഭാര്യ മക്കളെയും ആശ്രിതയും ഒരുമിച്ച് കൂട്ടി ഒരു മൗലിദാഘോഷം നടത്തുകയാണെങ്കിൽ അതും അനുവദനീയമാകാൻ പറ്റില്ല എന്നതിന് കാരണമായി വലാ ജായിസൻ യകൂന മുബാഹൻ, ഇത് അനുവദനീയമായ കാര്യമാകാനും വകുപ്പില്ല. ലിഅന്നൽ ഇബ്തിദാ ഫിദ്ദീനി ലൈസ മുബാഹൻ ബി ഇജ്മാഇൽ മുസ്ലിമീന, ദീനിലേക്ക് പുതുതായി വല്ലതും കടത്തിക്കൂട്ടുക എന്നത് അനുവദനീയം അല്ല എന്നത് ലോകത്തെ മുസ്ലിമീങ്ങൾക്കിടയിൽ തർക്കമില്ലാത്ത ഒരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു പറയുന്നു, കലാമുൻ ഗൈറു മുസല്ലമിൻ, ഇത് ഒരു അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു വാക്കാണ് എന്ന്. ലിഅന്നൽ ബിദ്അത ലം തൻഹസിറു ഫിൽ ഹറാമി വൽ മക്രൂഹി, ബിദ്അത്ത് ഹറാമിലും മക്രൂഹിലും മാത്രം ഒതുങ്ങുന്നതല്ല. ബൽ ഖദ് തകൂനു ഐളൻ മുബാഹൻ വ മന്ദൂബത്തൻ വ വാജിബത്തൻ, ചിലപ്പോൾ ബിദ്അത്ത് അനുവദനീയമാകും, ചിലപ്പോൾ സുന്നത്താകും, ചിലപ്പോൾ നിർബന്ധമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ ഒരു ഉദ്ധരണി കൂടി ഇവിടെ എടുത്തുദ്ധരിക്കുന്നു. ഈ വിഷയ സംബന്ധമായി നാം 2-3 ക്ലാസുകൾ വളരെ വിശദമായി നേരത്തെ ചെയ്തിട്ടുണ്ട്. അഥവാ മാലിക്കി മദ്ഹബിലെ പണ്ഡിതന്മാരുടെയും ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരുടെയും ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ് ബിദ്അത്ത് ഹസനത്ത് എന്ന ഒന്ന് ഉണ്ടോ എന്ന്. എന്നാൽ തത്വത്തിൽ ആ അഭിപ്രായ വ്യത്യാസം തന്നെ ലുഗവിയാണ്, അഥവാ ദീനിലേക്ക് പുതുതായി ഒന്നും കടത്തിക്കൂട്ടരുത് എന്നതിൽ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. മറിച്ച് ദീനിൽ നേരത്തെ സ്ഥിരപ്പെട്ട കാര്യങ്ങൾക്ക് പുതിയ ഒരു രൂപം നടത്തുകയും എന്നാൽ ആ രൂപത്തിന് നേരത്തെ ഉണ്ടായിരുന്ന നിർദ്ദേശം എന്താണോ ആ പൊതു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുകയും നാം കണ്ടെത്തുന്ന രൂപങ്ങൾക്കോ സ്ഥലത്തിനോ സന്ദർഭത്തിനോ സാഹചര്യത്തിനോ എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടെന്ന് വിശ്വസിക്കാനോ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാനോ കാരണമാകാത്ത രൂപത്തിൽ നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാം. അതിന് ഉദാഹരണമായി മദ്രസയെയും മറ്റും നാം വിശദമായി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ബിദ്അത്ത് ഹസനത്തിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ചിലപ്പോൾ ആ മദ്രസ തന്നെയും നിർബന്ധമായ ഒരു രൂപത്തിലേക്ക് എത്തും. കാരണം മദ്രസയിലൂടെ മാത്രമേ മതവിജ്ഞാനം പകർന്നു നൽകാനും ജനങ്ങൾക്ക് ദീന് മനസ്സിലാക്കാനും സാധിക്കുകയുള്ളൂ എന്നൊരു സാഹചര്യം വരുമ്പോൾ മദ്രസ എന്ന സംവിധാനം നിർബന്ധമായി വരും. അതുപോലെയുള്ള വിഷയങ്ങൾ ചെയ്യാം എന്നത് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത വിഷയമാണെങ്കിലും ഇതിന് ഒരു പുതിയ ഒരു പേര് നൽകി ഒരു ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയാൻ പറ്റുമോ എന്നതിലാണ് പണ്ഡിതന്മാർക്കിടയിലുള്ള തർക്കം എന്ന് വിശദമായി നാം നേരത്തെ വിവരിച്ചിട്ടുണ്ട്. അവിടെ തന്നെയും സാഹചര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും കാലത്ത് നടപ്പിലാക്കാൻ പറ്റിയിട്ട് അവർ നടപ്പിലാക്കാതെ മാറ്റിവെച്ച കാര്യങ്ങൾ നാം ഇന്ന് നടപ്പിലാക്കുന്നത് ബിദ്അത്ത് മദ്മൂമത്താണ് എന്നും അത് ഒഴിവാക്കുന്നത് സുന്നത്താണ് എന്നും ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹു അവിടുത്തെ ഫതാവൽ ഹദീസിയിൽ ഉദ്ധരിച്ചതും നാം മുമ്പ് ഇവിടെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ ബിദ്അത്ത് ഹസനത്ത് എന്ന ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്നതൊക്കെ വിശദമായി നേരത്തെ വിശദീകരിച്ചത് കൊണ്ട് വീണ്ടും ആ ഭാഗത്തേക്ക് നാം പോകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, അതിന്റെ ആവശ്യം ഇല്ല. അതോടൊപ്പം ഇവിടെ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുതാലിമീങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം കൂടി ഉണർത്തുന്നു. ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ ഗ്രന്ഥങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അതിൽ ഏതിനെ മുന്തിക്കണം, ഏതിന് പരിഗണന നൽകണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചയിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലാഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ വിവരിച്ച ഒരു കാര്യം കൂടി മുതാലിമീങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അൽ ഗാലിബു തഖ്ദീമു മാ ഹുവ മുതതബ്ബഉ ഫീഹി കത്തഹ്ഖീഖി ഫൽ മജ്മൂഇ ഫത്തൻഖീഹി ثم ما هو مختصر فيه كالروضة فالمنهاج ونحو فتاواه فشرح مسلم فتصحيح التنبيه ونقته من نوائل تأليفه. എന്നിങ്ങനെ ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ കിതാബുകളിൽ നിന്ന് നാം എന്തിന് പ്രയോറിറ്റി നൽകണം എന്ന് വിവരിച്ചുകൊണ്ട് തഹഖീഖ്, മജ്മൂഅ്, തൻഖീഹ്, റൗള, മിൻഹാജ്, ഫതാവ, ശറഹ് മുസ്ലിം, തസ്ഹീഹു തംബീഹ്, നുഖത്തു തംബീഹ് ഈ ക്രമത്തിലാണ് ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ കിതാബുകളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ പരിഗണിക്കപ്പെടേണ്ടത് എന്ന് വിവരിച്ച സ്ഥലത്ത് ഇസ്ലാമിക കർമ്മശാസ്ത്ര നിയമങ്ങൾ കണ്ടെത്താൻ വേണ്ടി നാം അവലംബിക്കേണ്ട ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഗ്രന്ഥം തന്നെ എണ്ണിയിട്ടില്ല. കാരണം ഇത് പദങ്ങളുടെയും മറ്റ് ഭാഷാ പ്രയോഗങ്ങളുടെയും വിശദീകരണ ഗ്രന്ഥമായതുകൊണ്ട് ഭാഷാർത്ഥത്തിൽ നമുക്ക് കാര്യങ്ങൾ ചിലപ്പോൾ വിശദീകരിച്ചാൽ അബദ്ധങ്ങൾ ചാടും. ഉദാഹരണത്തിന് സലാത്ത് എന്നതിന് പ്രാർത്ഥന എന്നാണ് ഭാഷാർത്ഥം. അപ്പോൾ ലാ യസിഹു സലാത്തു ബിദൂനിൽ വുളൂഇ, വുളൂ ഇല്ലാതെ നിസ്കാരം നിർവഹിക്കാൻ പറ്റില്ല എന്ന സ്ഥലത്ത് ഭാഷാർത്ഥം വെച്ചുകൊണ്ട് വുളൂ ഇല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അർത്ഥം വെക്കുന്നത് പോലെയായി പോകും. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും നമുക്ക് ഭാഷാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് കർമ്മശാസ്ത്ര നിയമങ്ങൾ വിവരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ വിഷയ സംബന്ധമായി ഗഹനമായ ചർച്ചകൾ ഇമാം നവവി റഹിമഹുല്ലാഹുവിന്റെ മറ്റ് ഗ്രന്ഥങ്ങളിൽ ഉദാഹരണ സഹിതം നാം മുമ്പ് വിവരിച്ചിട്ടുണ്ട്. അഥവാ ശഅബാൻ 15-ന്റെ രാത്രിയിലുള്ള നിസ്കാരം ദീനിൽ സ്ഥിരപ്പെട്ട സുന്നത്ത് നിസ്കാരമാണെങ്കിൽ പോലും അതിനൊരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അത് ബിദ്അത്താകും. അതുപോലെ റമദാനിൽ സൂറത്തുൽ അൻആം ഓതിക്കൊണ്ടുള്ള തറാവീഹ് നിസ്കാരം സുന്നത്താണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലായതുകൊണ്ട് അത് ബിദ്അത്തായി മാറും. അതുപോലെ അഖീഖ അറുക്കുന്ന ദിവസം സൂറത്തുൽ അൻആം ഓതുന്നത് ബിദ്അത്തായി മാറും എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ച സ്ഥലത്തൊക്കെ ബിദ്അത്തിന്റെ നിർവചനങ്ങൾ വ്യക്തമായി തന്നെ അബൂശാമ റഹിമഹുല്ലാഹു വിവരിച്ചിട്ടുള്ളതുപോലെ പൊതുവായി അംഗീകരിക്കപ്പെട്ട ആമായ സുന്നത്തായി സ്ഥിരപ്പെട്ട വിഷയങ്ങൾ പോലും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തോ സമയത്തോ സന്ദർഭത്തിലോ സുന്നത്താണെന്ന് വിശ്വസിച്ചുകൊണ്ടോ മറ്റുള്ളവർക്ക് അങ്ങനെ വിശ്വസിക്കാൻ ഇടവരുന്ന രൂപത്തിലോ ചെയ്യരുത് എന്ന് എല്ലാ ബിദ്അത്തുകളെ കുറിച്ചും നാം മൊത്തത്തിൽ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതൊന്നും മറ്റ് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതിന് എതിരായ നിലക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന വിഷയം കൂടി മുതാലിമീങ്ങൾ ഉൾക്കൊള്ളുന്നത് അവരവരുടെ ആഖിറത്തിന് നല്ലതായിരിക്കും. അപ്പോൾ ബിദ്അത്തുകൾ പല രൂപത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ ബിദ്അത്തുകളൊന്നും പരിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രത്യേകത കൽപ്പിക്കാത്ത ഒരു സമയത്ത് പ്രത്യേകത ചിന്തിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന വസ്തുത കൂടി ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ചതാണ്. ആ ഒരു ചിന്തയൊന്നുമില്ലാതെ പൊതുവായ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് മാത്രം ഒരു നല്ല അവസരം എന്ന നിലക്ക് ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ഇമാം സുയൂത്ത് റഹിമഹുല്ലാഹുവും ഇവിടെ ബിദ്അത്ത് ഹസനത്ത് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് പരലോകത്തെക്കുറിച്ച് ചിന്തയുള്ള എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇമാം നവവി റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബിദ്അത്തിനെ നിർവചിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ ബിദ്അത്തുകൾക്ക് ഉദാഹരണം പറഞ്ഞ സ്ഥലങ്ങളിൽ അബദ്ധം പിണഞ്ഞവരാണ് എന്ന് സമ്മതിക്കേണ്ടി വരുമെന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ 5 രൂപത്തിലും ധാരാളം ഉദാഹരണങ്ങൾ ഇമാം നവവി റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്. നാം അത് അൽബായിസ് അലാ ഇൻകാരിൽ ബിദഅ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ നിന്നും ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹുവിന്റെ ഫതാവൽ ഹദീസിയ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും വിശദമായി മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയം കൂടുതൽ ഇനി വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
അവയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നു, ആവശ്യമുള്ളവർക്ക് അത് കേട്ട് മനസ്സിലാക്കാം.